എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് broiler കുഞ്ഞുങ്ങളെ നമുക്ക് വീട്ടിൽ വളർത്തി വലുതാക്കാൻ സാധിക്കുമോ? നമ്മൾ നാടൻ കോഴിയൊക്കെ വളർത്തുന്ന പോലെ തന്നെ broiler കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്താൻ സാധിക്കുമോ? ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? നമ്മൾ യൂട്യൂബ് വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഗ്രോത്ത് ഹോർമോൺസൊക്കെ കുത്തിവെച്ചിട്ടാണോ ഇവർ ഈ വെയിറ്റിലേക്ക് എത്തിക്കുന്നത് 45 ദിവസം കൊണ്ട്? അതോ ഫീഡ് മാത്രം കൊടുത്തിട്ടാണോ, നല്ല ബ്രൂഡിങ് കൊടുത്തിട്ടാണോ? അതോ നമുക്ക് നാടൻ കോഴി വളർത്തുന്ന പോലെ തന്നെ വീട്ടിൽ നമുക്കിവരെ വളർത്താൻ സാധിക്കുമോ? ഇവർ ഈ വെയിറ്റിലേക്ക് വരുമോ? ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പ്രധാനമായിട്ടും നമ്മൾ broiler കോഴികളെ നമ്മുടെ ഫാമുകളിൽ വളർത്തുന്നത് യാതൊരുവിധ ഗ്രോത്ത് ഹോർമോണും കുത്തിവെച്ചിട്ടല്ല. ഇവരുടെ ജനിതക ഘടന കൊണ്ട്. ഇവർക്കുള്ള ഒരു ജനിതക ഘടന എന്ന് പറഞ്ഞാൽ ഈ 45 ദിവസം കൊണ്ട് ഈ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഘടനയാണ്. സോ അതിൻ്റെ കൂടെ ഹൈ പ്രോട്ടീനായിട്ടുള്ള ഈ തീറ്റ കൊടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം 3 സൈസ് തീറ്റയുണ്ട്, പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, ഫിനിഷർ. ഈ 3 ടൈപ്പ് തീറ്റയിലും അമിതമായ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഇത്രയും പ്രോട്ടീൻ ശരീരത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ ജനിതക ഘടന കൊണ്ട് അവർ ഈ വെയിറ്റിലേക്ക് 45 ദിവസം കൊണ്ട് വരുന്നതാണ്. അല്ലാതെ യാതൊരുവിധ ഗ്രോത്ത് ഹോർമോണോ ഇതിന് ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്ക് broiler കോഴികളെ നമ്മൾ നാടൻ കോഴിയൊക്കെ വളർത്തുന്ന പോലെ തന്നെ നമ്മുടെ വീടിനോട് ചേർന്ന് ചെറിയൊരു കൂട്ടിൽ വളർത്തിയാൽ എന്ത് സംഭവിക്കും? ഇവർക്ക് ഈ വെയിറ്റ് കിട്ടുമോ? ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ broiler കുഞ്ഞിനെ നമുക്ക് വീട്ടിൽ വളർത്തണമെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബ്രൂഡിങ് സിസ്റ്റമാണ്. നിങ്ങൾ നാടൻ കോഴി പോലെ തന്നെ നിങ്ങൾക്കറിയാം ഇത് കൃത്രിമമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ ഹാച്ചറിയിൽ നിന്ന് വിരിയിക്കുന്നത്. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയുടെ മുട്ട വെച്ച് നമ്മൾ വിരിയിക്കുകയാണ്. അപ്പോൾ അവർക്ക് ചൂട്, ആ തള്ളക്കോഴിയുടെ ചൂട് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ കൃത്രിമമായിട്ട് കുറച്ച് ദിവസം ചൂട് കൊടുക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ 100 വോൾട്ടിൻ്റെ ബൾബുണ്ടല്ലോ, നമ്മുടെ ലൈറ്റ്, പണ്ടത്തെ ഫിലമെൻറ്റ് ബൾബ്, ആ ബൾബ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആദ്യത്തെ ഒരു 10 12 ദിവസം നിങ്ങൾ കൃത്രിമമായിട്ട് ഇവർക്ക് ചൂട് കൊടുക്കേണ്ട കാര്യമുണ്ട്. ഈ ചൂട് കൊടുക്കുന്നതിനോട് കൂടെ തന്നെ ആദ്യത്തെ ഒരു സ്റ്റേജിൽ ആദ്യത്തെ ഒരു 12 ദിവസം എങ്കിലും നിങ്ങൾ പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ തീറ്റ, ഈ തീറ്റയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. ഈ ഒരു തീറ്റ കഴിക്കുന്നതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളർന്ന് ആദ്യത്തെ ഒരു 10-12 ദിവസം കൊണ്ട് ഇവർക്ക് ചിറകൊക്കെ വന്ന് പെട്ടെന്ന് വളരുന്നത്. അപ്പോൾ ഈ തീറ്റയിൽ ഹൈ പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചിക്സിന് ആദ്യത്തെ ഒരു 10-12 ദിവസം നമ്മൾ ചെറുതായിട്ട് ബ്രൂഡിങ് കൊടുക്കുക. അതിൻ്റെ കൂടെ ഈ പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ തീറ്റ ചെറുതായിട്ട് ഇവർക്ക് കൊടുക്കുക. അപ്പോൾ ബ്രൂഡർ കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സെറ്റപ്പൊന്നും ആവശ്യമില്ല. കാരണം 5 ഓ 10 ചിക്സിനെ നമ്മൾ വളർത്തുമ്പോൾ നിങ്ങൾ നോർമലി നിങ്ങളുടെ വീടിനടുത്തൊരു കോഴിക്കൂട്ടി വളർത്തുവാണെങ്കിൽ പോലും അവിടെ ചെറുതായിട്ടൊരു ബൾബ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അവർക്ക് ലൈറ്റായിട്ട് ഒരു ചൂട് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ചെറുതായിട്ടൊരു 100 വാട്ട്സിൻ്റെ ഒരു ബൾബ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അവർക്ക് ചൂട് വേണ്ടപ്പോൾ അവർ ആ ബൾബിൻ്റെ അടുത്ത് വന്ന് നിന്നോളും. ആ ചൂട് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരതിൽ നിന്ന് കറക്റ്റായിട്ട് മാറി നിന്നോളും. അത് കുഴപ്പമില്ല. ജസ്റ്റ് അങ്ങനെ ഒരു സെറ്റപ്പ് നിങ്ങൾ കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ ചെറുതായിട്ട് ഒരു പാത്രം വെച്ചിട്ട് ഈ പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ തീറ്റ ചെറുതായിട്ട് നിങ്ങൾ അതിൽ ഇട്ട് കൊടുക്കുക, വെള്ളവും വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ 10-12 ദിവസം നിങ്ങൾ പ്രീ സ്റ്റാർട്ടർ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാം. ഈ 12-ാം ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഈ കുഞ്ഞുങ്ങൾ ചിറകൊക്കെ വന്ന് അത്യാവശ്യം നല്ല ഭംഗിയാവും, അത്യാവശ്യം വലുപ്പത്തിലേക്ക് വരും. ആദ്യം ഒരിക്കലും ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് ഫിനിഷർ കൊടുക്കരുത്. ഫിനിഷറോ അല്ലെങ്കിൽ സ്റ്റാർട്ടറോ കൊടുക്കരുത്. സ്റ്റാർട്ടർ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും ഇച്ചിരൂടെ ഗ്രോത്ത് വരാൻ ഏറ്റവും നല്ലത് പ്രീ സ്റ്റാർട്ടറാണ്. പ്രീ സ്റ്റാർട്ടർ ഒരു 12 ദിവസം കൊടുക്കുന്നതാണ് നല്ലത്. സ്റ്റാർട്ടർ കൊടുത്തോണ്ട് കുഴപ്പമില്ല, പക്ഷേ സ്റ്റാർട്ടറിനെ അപേക്ഷിച്ച് പ്രീ സ്റ്റാർട്ടറിന് ഇച്ചിരൂടെ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലാണ്. ഫിനിഷർ ഒരിക്കലും കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഡെത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു ഡൗട്ട് വന്നേക്കാം, അപ്പോൾ ഈ ചിക്സിനെ നമ്മളിങ്ങനെ വളർത്തിയാൽ ഇവർക്ക് വാക്സിൻ കൊടുക്കണ്ടേ എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ ഫാമുകളുടെ ബൾക്കായിട്ടാണ് വളർത്തുന്നത്. വാക്സിൻ ഒരിക്കലും അസുഖം വന്നതിന് ശേഷം കൊടുക്കുന്നതല്ല, അത് പ്രിക്വേഷനാണ്. ഈ കോഴി വസന്ത അങ്ങനെ പോലുള്ള അസുഖങ്ങൾ വന്നേക്കാം. നമ്മൾ ബൾക്കായിട്ട് കോഴീനെ വളർത്തുമ്പോൾ ഒരു കോഴിക്ക് പകർന്നാൽ അത് മൊത്തം കോഴീനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് വന്നേക്കാം എന്നുള്ളതിന് പ്രിക്വേഷനായിട്ടാണ് നമ്മൾ വാക്സിൻ കൊടുക്കുന്നത്. നമ്മൾ ചെറിയ രീതിയിൽ 5ഓ 10ഓ ചിക്സിനെ നമ്മൾ വളർത്തുമ്പോൾ അവർക്ക് വാക്സിൻ കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല, അവർ നോർമലായിട്ട് വളർന്നു പോകുന്നുള്ളൂ. ഇനി ഒരു 12 ദിവസത്തിന് ശേഷം നമുക്ക് ഈ പ്രീ സ്റ്റാർട്ടർ എന്നുള്ള ഫീഡ് മാറ്റി നമുക്ക് സ്റ്റാർട്ടർ കൊടുക്കാവുന്നതാണ്. ഒരു 10-25 ദിവസം വരെ നമുക്ക് ഈ ചിക്സിന് സ്റ്റാർട്ടർ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ 12-ാം ദിവസം മുതൽ 25-ാം ദിവസം വരെ നിങ്ങൾ സ്റ്റാർട്ടർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ കോഴി അത്യാവശ്യം വലുപ്പത്തിലേക്ക് വന്നിട്ടുണ്ടാവും. ഇനി 25-ാം ദിവസത്തിന് ശേഷം നമ്മൾ എന്തുകൊണ്ട് ഫിനിഷർ കൊടുക്കുന്നു? അതിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ ഫിനിഷറിൽ ഹൈ എനർജിയും ഹൈ പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കോഴി ഈ ബാക്കി നമ്മൾ 25-ാം ദിവസം തൊട്ട് ഫിനിഷർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും അത്യാവശ്യം ഒരു നോർമൽ വലുപ്പത്തിലിരിക്കുന്ന കോഴി ബാക്കി 40-ാം ദിവസം എത്തുമ്പോഴത്തേനും ഒരു 2.5-3 കിലോ ആവുന്നത് ഈ ഫിനിഷർ എന്ന് പറഞ്ഞ തീറ്റയുടെ ഒറ്റ ക്വാളിറ്റി കൊണ്ടാണ്, അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന ആ പ്രോട്ടീൻ്റെയും എനർജിയുടെയും അളവ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 25 ദിവസത്തിന് ശേഷം നിങ്ങൾ ഫിനിഷർ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നിങ്ങൾ ഫിനിഷർ കൊടുത്താൽ ഒരു 40 ദിവസം കൊണ്ട് ഈ കോഴി അത്യാവശ്യം ഒരു 2-2.5 കിലോ വെയിറ്റിലേക്ക് നമ്മൾ വീട്ടിൽ വളർത്തിയാലും, നമ്മൾ ഈ നാടൻ കോഴിയുടെ കൂടെ നമ്മൾ കൂട്ടിൽ വളർത്തിയാലും ഈ കോഴി വെയിറ്റ് വരുന്നതായിരിക്കും. അത് എന്തുകൊണ്ട് വരുന്നു എന്ന് പറയുന്നത് ആ കോഴിയുടെ ജനിതക ഘടന കൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ broiler കുഞ്ഞിനെ വളർത്തുന്നതിൻ്റെ കൂടെ ക്രോയിലറിനെയും കൂടെ, muttakozhi അല്ലെങ്കിൽ നാടൻ കോഴിയുടെ കുഞ്ഞിനെയും കൂടെ ഇതുപോലെ തന്നെ നിങ്ങൾ ബ്രൂഡിങ് കൊടുത്ത് ഇതേ രീതിയിൽ നിങ്ങൾ വളർത്തുക. ഫീഡ് കൊടുത്ത് ഇതേ ഈ broiler കുഞ്ഞിന് കൊടുക്കുന്ന അതേ ഫീഡ് കൊടുത്ത് ബ്രൂഡിങ് കൊടുത്ത് അതേ സെറ്റപ്പിൽ നിങ്ങൾ വളർത്തുക. 3 ലെയർ ഫീഡ്, അതായത് പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, ഫിനിഷർ കൊടുത്ത് വളർത്തുക. 40 ദിവസം കഴിയുമ്പോഴത്തേനും ഈ broiler കോഴി അറ്റ്ലീസ്റ്റ് ഒരു 2 കിലോയ്ക്ക് മുകളിലുണ്ടാവും. ഈ ക്രോയിലർ muttakozhi അല്ലെങ്കിൽ ഈ നാടൻ കോഴി വെറും 250 ഗ്രാമേ വരുള്ളൂ. ഇത് പരീക്ഷിച്ചിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഈ broiler കുഞ്ഞുങ്ങളുടെ ജനിതക ഘടന കൊണ്ട് മാത്രമാണ് അവർക്ക് ഇത്രയും വെയിറ്റ് കിട്ടുന്നത്. പിന്നെ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മളിനിയിപ്പോൾ നാടൻ കോഴിയുടെ കൂടെ ഇതുപോലെ തന്നെ കോഴി ബ്രോയിലറിനെ വളർത്തിയാലും ഒരു 40 അല്ലെങ്കിൽ 45 ദിവസത്തിന് ശേഷം നമ്മൾ വളർത്തുമ്പോൾ ഇവർ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ എന്ന്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു 45 ദിവസത്തിന് ശേഷം നമ്മൾ ഈ കോഴികൾക്ക് ഈ കൊടുക്കുന്ന ഫീഡ്, ഈ ഫിനിഷർ എന്ന് പറയുന്ന ഫീഡ് അളവ് മെല്ലെ കുറയ്ക്കണം. ഈ ഫിനിഷർ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വീണ്ടും കൊടുത്താൽ ഇവർക്ക് അറ്റാക്ക് വന്ന ഡെത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള അരിയോ ഗോതമ്പൊക്കെ ഈ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമ്മൾ ഈ ഫിനിഷർ എന്ന് പറഞ്ഞ തീറ്റ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നമ്മൾ വീട്ടിലുള്ള അരിയോ ഗോതമ്പോ ചോറോ എന്ത് വേണേലും ഇവർ കഴിച്ചോളും. ഇവരെ നമുക്ക് അഴിച്ചു വിട്ട് പൂർണ്ണമായിട്ട് നമ്മുടെ കൂട്ടിൽ നിന്ന് അഴിച്ചു വിട്ട് പൂർണ്ണമായിട്ട് നമുക്ക് ഇവരെ വളർത്താവുന്നതാണ്. ഇപ്പോൾ എൻ്റെ വീടിനോട് ചേർന്ന് ചെറിയ കൂട്ടിൽ ഞാൻ വളർത്തുന്നുണ്ട് broiler കോഴികളെ. എൻ്റെ ഫാമിൽ നിന്ന് ഒരു ബാച്ച് പിടിച്ചതിന് ശേഷം ബാലൻസ് വരുന്ന കോഴികളെ ഞാൻ ഈ കൂട്ടിൽ കൊണ്ടിട്ട് വളർത്താറുണ്ട്. അവരിപ്പോൾ 2-3 വർഷമായ കോഴികളുണ്ട്. എൻ്റെ ഫസ്റ്റ് ബാച്ച് തൊട്ടുള്ള കോഴികളുണ്ട്, യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇപ്പോഴും മുട്ടയിടുന്ന കോഴികളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാമിലൊക്കെ ബാലൻസ് വരുന്ന കോഴികളെ നമുക്കാരും തന്നു കഴിഞ്ഞാൽ നമുക്കതിനെ തീർച്ചയായിട്ടും വളർത്താവുന്നതാണ്. നമ്മുടെ കൂട്ടിൽ കൊണ്ടിടുക. അവർക്ക് ആ തീറ്റ, നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്ന തീറ്റ ഫിനിഷറാണ്. ആ തീറ്റയിൽ നമ്മുടെ അരിയോ ഗോതമ്പോ ഒക്കെ മിക്സ് ചെയ്ത് തുടക്കത്തിൽ കൊടുക്കുക. അങ്ങനെ ഒരാഴ്ച നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ അരിയോ ഗോതമ്പോ അതുപോലെ തന്നെ ഈ ചോറോ ഒക്കെ ഇവർക്ക് കൊടുക്കാവുന്നതാണ്. ഇവരെന്തും കഴിക്കും. നാടൻ കോഴി കഴിക്കുന്ന പോലെ തന്നെ എന്ത് ഫീഡും ഇവർ കഴിക്കും. ഇവരെ അഴിച്ചു വിട്ട് വളർത്തുക. നാടൻ കോഴി ചകഞ്ഞൊക്കെ തിന്നുന്ന പോലെ തന്നെ ഇവരും പൂർണ്ണമായിട്ട് അതുപോലെ തന്നെ ആ ഒരു സെറ്റപ്പിലേക്ക് വരും. നല്ല ആയുസ്സും കിട്ടും. മുട്ടയിടുന്നതാണ്. നല്ല വലിപ്പമുള്ള മുട്ടയാണ്. ഉണ്ണിക്കൊക്കെ നല്ല വലിപ്പമുള്ള മുട്ടയാണ് ഇവരിടുക. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ broiler ചിക്സിനെ വളർത്തി വലുതാക്കണം എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളർത്തി വലുതാക്കുക. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ് ആകും. കാരണം നിങ്ങൾ ബൾക്കായിട്ടൊന്നുമല്ല, 5ഓ 10ഓ ചിക്സിനെ മാത്രമേ വളർത്തുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതി വളർത്തിയാൽ തീർച്ചയായിട്ടും അവർ 40 ദിവസം കഴിയുമ്പോഴത്തേനും നല്ല വെയിറ്റ് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഒരു 10 ചിക്സിനെ, broiler ചിക്സിനെ മേടിച്ച് വളർത്തുവാണെങ്കിൽ തുടക്കത്തിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് ഡെത്ത് വന്നാലും ഒരു 2-3 എണ്ണമെങ്കിലും, ഒരു 3 to 5 എണ്ണമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് 40 ദിവസം കഴിയുമ്പോഴത്തേനും വലുതായിട്ട് ഈ വെയിറ്റിലേക്ക് തീർച്ചയായിട്ടും വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.